ഈ ബിൽ ഓഫ് ലേഡിംഗ് എന്ന് നമ്മൾ പറയുമ്പോൾ അതിലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ സീ എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ബിൽ ഓഫ് ലേഡിംഗ്. പക്ഷെ അതുകൂടാതെ നമുക്ക് എയർ എക്സ്പോർട്ട് ഉണ്ട്. എയർ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ഇതേ ഡീറ്റെയിൽസ് തന്നെ അതിൽ കാണിച്ചുകൊണ്ട്, വെയിറ്റും ബാക്കി കാര്യങ്ങളും ക്വാണ്ടിറ്റിയും കാണിച്ചുകൊണ്ട് എയർലൈൻ നമുക്കൊരു ഡോക്യുമെന്റ് ഇഷ്യൂ ചെയ്യും. അതിന് AWB എന്നാണ് പറയുക, എയർവേ ബിൽ. മറ്റേത് BL എന്നാണ് പറയുന്നത്. എയർ എക്സ്പോർട്ട് ആണെങ്കിൽ AWB എന്നാണ് പറയുന്നത്. ആ AWB airway bill സാധാരണ നമ്മൾ ആ പ്രോഡക്റ്റിന്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് ഇമീഡിയറ്റ് ആയിട്ട് അവിടെ എത്തുവാണല്ലോ, സെയിം ഡേ, വിത്തിൻ അവേഴ്സ് അവിടെ എത്തും, 3 or 4 hours, 5 hours, 6 hours. അപ്പം അവർക്ക് അപ്പം തന്നെ ക്ലിയർ ചെയ്യണം. അത് കുറച്ച് കുറച്ച് പെരിഷബിൾ ഒക്കെ ആയിരിക്കും എയർ എക്സ്പോർട്ട് ചെയ്യുന്നത്, ഫ്രഷ് ആയിരിക്കും. അപ്പൊ അപ്പം തന്നെ ക്ലിയർ ചെയ്ത് ഉപയോഗിക്കണം, അല്ലെങ്കിൽ സ്റ്റോറേജിലോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ട് എയർവേ ബില്ല് സാധാരണ നമ്മൾ എയർലൈനിന്റെ കൂടെ തന്നെ പ്രോഡക്റ്റിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അത് അപ്പോൾ നമുക്ക് ഈ BL നമുക്ക് ബാങ്കിൽ കൊടുത്തിട്ട് നമ്മുടെ LCO അല്ലെങ്കിൽ നമുക്കൊരു നെഗോഷിയേറ്റിംഗ് ഇൻസ്ട്രുമെന്റ് ആയിട്ട് ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ, ഈ നെഗോഷിയേറ്റിംഗ് ഇൻസ്ട്രുമെന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് BL bill of ലേഡിങ്ങിന്റെ പ്രാധാന്യം ഉണ്ടാകുന്നത്. അതേസമയം എയർവേ ബില്ല് അങ്ങനെ നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പൊ തന്നെ ക്ലിയർ ചെയ്യേണ്ട സാധനമാണ്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.